ചേട്ടാ, തമിഴ് സിനിമ കൊണ്ടുവന്നൊരു ട്രെൻഡാണ് റീ റിലീസ്. അതിപ്പോൾ മലയാള സിനിമ ഏറ്റെടുത്തു. മോഹൻലാൽ മമ്മൂട്ടി ചിത്രങ്ങളൊക്കെ റീ റിലീസ് ചെയ്തിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒന്നാണ് മോഹൻലാലിൻ്റെ സിനിമകൾ. അതെപ്പോൾ ഇറങ്ങിയാലും ഒരു റിപ്പീറ്റ് വാല്യൂ ഉണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പം തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ravanaprabhu. എന്തുകൊണ്ടായിരിക്കും ഈ മോഹൻലാൽ ചിത്രങ്ങൾക്ക് ഇത്രയും റിപ്പീറ്റ് വാല്യൂ വരുന്നത്? അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പുതിയൊരു സിനിമ ഇപ്പോൾ റിലീസിന് ഒരുങ്ങുകയാണ്, റീ റിലീസിന് ഒരുങ്ങുകയാണ്.
ഉം.
എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
എനിക്ക് വളരെ നല്ല അഭിപ്രായമാണ്.
ഉം.
സിനിമകൾ വരട്ടെ, നമുക്ക് കാണാമല്ലോ. ഈ സിനിമകളൊക്കെ ഞാൻ തിയേറ്ററിൽ പോയി കണ്ടിട്ടുള്ള സിനിമകളാണ്.
അതെ. ഉം.
സ്ഫടികം തിയേറ്ററിൽ പോയി കണ്ടാണ്. അത് സ്ഫടികം 1995-ലാണ് റിലീസ് ചെയ്തത്. വലിയ ഹിറ്റായ സിനിമയാണ്.
ഉം.
ഭദ്രൻ്റെ സിനിമ, ഭദ്രനാണ് ഡയറക്റ്റ് ചെയ്തത്. മോഹൻലാലിന് ആ സിനിമയ്ക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതാണ്. മികച്ച നടനുള്ള അവാർഡ് കിട്ടിയ സിനിമയാണ്. അതിൽ ഉർവശിയുണ്ട്.
ഉം.
തിലകൻ്റെ വളരെ പ്രശസ്തമായ കഥാപാത്രം അതിനകത്താണ്, ചാക്കോ മാഷ്. അതുപോലെ ആ സിനിമയിൽ നിന്നൊരു വലിയ വില്ലൻ, ആ സിനിമയുടെ പേര് ചേർത്തുകൊണ്ടുള്ള ഒരു വില്ലനെ നമുക്ക് കിട്ടി, സ്ഫടികം ജോർജ്.
ഉം. ജോർജ്.
അതിനകത്ത് ചില സിനിമകൾ അങ്ങനെയാണ്. ഇപ്പോൾ ഷോലെ എന്ന് പറയുന്നൊരു സിനിമയുണ്ട്.
ഉം.
ആ സിനിമയിൽ അമിതാഭ് ബച്ചൻ, ധർമ്മേന്ദ്ര അവരൊക്കെയാണ് പ്രധാനപ്പെട്ട നായക വേഷത്തിലുള്ളത്. പക്ഷേ അതിനകത്ത് വില്ലൻ
ഉം.
ഗബ്ബർ സിംഗ്.
ഉം.
ആ ഗബ്ബർ സിംഗിനെ അവതരിപ്പിച്ചത് അംജദ് ഖാനാണ്. അംജദ് ഖാൻ എനിക്ക് തോന്നുന്നു ഇവരെക്കാൾ വലിയ ഫേമസ് ആയിട്ട് അംജദ് ഖാൻ മാറി. അപ്പോൾ ഇതിനകത്ത് അങ്ങനെയല്ല, എന്നാലും നമുക്കൊരു നല്ലൊരു വില്ലൻ ക്യാരക്ടർ ചില ഇപ്പോൾ കിരീടത്തിൽ അല്ലേ കീരിക്കാടൻ ജോസ് എന്നൊക്കെ അല്ല, എന്തോ ചോദിക്കാൻ വന്ന, എന്തോ ഒരു കാര്യം പറയാൻ വന്നു ഇടയ്ക്ക്.
പേര് കേൾക്കുമ്പോഴും ഉം. കോച്ച്. അല്ല, ഈ നമുക്ക് ഒരു പക്ക ഒരു വില്ലൻ, അതായത് നായകന് ചേരുന്ന ഒരു വില്ലൻ എന്ന് പറയുമ്പോഴേ.
അതെ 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 അതെ. അങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണ് ഈ കൊമേഴ്സ്യൽ സിനിമകൾ തിയേറ്ററിൽ വലിയ ആഘോഷമാകുകയും വിജയിക്കുകയും ചെയ്യുന്നത്.
ഉം.
അല്ലാതെ പലപ്പോഴും വില്ലൻ മോശമായി പോവുകയും നായകൻ ഇങ്ങനെ നിൽക്കുക, കട്ടയ്ക്ക് നിൽക്കണം. അപ്പോൾ അപ്പോഴാണ് നമുക്കൊരു ത്രില്ല്.
അതെ.
അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. 93-ൽ ആണ് മണിച്ചിത്രത്താഴ് റിലീസ് ചെയ്യുന്നത്. മലയാളത്തിലെ വലിയ ക്ലാസിക് സിനിമകളിലൊന്നാണ് മണിച്ചിത്രത്താഴ്. മണിച്ചിത്രത്താഴ് നമുക്ക് എത്ര തവണ കണ്ടാലും ആ സിനിമ മടുക്കില്ല. ഇപ്പോഴും അതിലെ ഓരോ കഥാപാത്രങ്ങളും ആ ലൊക്കേഷനും അതൊക്കെ ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഞാൻ ഒരുപാട് തവണ ഞാൻ അന്ന് തിയേറ്ററിൽ കാണുകയും പിന്നീട് കുറേ കാലം വീട്ടിൽ നമ്മൾ ഇതുണ്ടല്ലോ CD ഒക്കെ ഇട്ടിട്ട് അത് കുറേ കാലം ഇങ്ങനെ കാണുകയും ചെയ്ത ഒരു സിനിമ.
ആ ആ.
വീട്ടുകാരവിടെ ഇടുന്നുണ്ട്, നമ്മളും ഇരുന്ന് കാണും. അങ്ങനെ കണ്ട ഒരു സിനിമയാണ്. അതുപോലെ തന്നെയാണ് തിയേറ്ററിൽ പരാജയപ്പെട്ട ഒരു സിനിമയുണ്ട്. മോഹൻലാലിൻ്റെ മികച്ച ചിത്രങ്ങളിലൊന്നാണ്. ആ കാലഘട്ടത്തിൽ പക്ഷേ എന്തുകൊണ്ടോ ആ സിനിമ പരാജയപ്പെട്ടു. ഒന്ന് മാർക്കറ്റിങ്ങിൻ്റെ ഒരു പ്രശ്നമായിരിക്കാം.
ഉം.
ഒരു ഹൊറർ സിനിമയാണ് എന്നുള്ളത്.
ആ, തെറ്റിദ്ധരിച്ച്.
ആ അതെ അതെ. അപ്പം അത് മാത്രമല്ല, ആ സിനിമ പറയുന്ന ആ പ്രമേയത്തെ അന്നത്തെ പ്രേക്ഷകർക്ക് എന്തുകൊണ്ടോ ഉൾക്കൊള്ളാൻ പറ്റാതെ പോയി. അങ്ങനെ കാലം തെറ്റി വരുന്ന ചില സിനിമകളുണ്ട്. ദേവദൂതൻ അന്ന്, പക്ഷേ ഇത് അന്ന് ആ പരാജയപ്പെട്ടു പോയെങ്കിലും കുറേ വർഷത്തിന് ശേഷം തിയേറ്ററിൽ ഈ സിനിമ കണ്ട് കൊള്ളത്തില്ല എന്ന് പറഞ്ഞവർ തന്നെ പിന്നീട് വന്നിട്ട് അയ്യോ നല്ല പടമായിരുന്നു നല്ല പടമായിരുന്നു എന്ന് പറയും. അങ്ങനെ TV-യിലൊക്കെ വരുമ്പോഴും ആളുകളിരുന്ന് കാണും. ഒരു വേറൊരു രീതിയിലെടുത്തിട്ടുള്ള മനോഹരമായൊരു ചിത്രമായിരുന്നു ദേവദൂതൻ. പിന്നെ അതിനകത്ത് തന്നെ നല്ല പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ആ പാട്ടുകളൊക്കെ ഇപ്പോഴും നമ്മൾ കേൾക്കുന്ന പാട്ടുകളാണ്.
ഉം.
അപ്പോൾ ചോട്ടാ മുംബൈ പറഞ്ഞു. ചോട്ടാ മുംബൈയുടെ സംവിധായകൻ അൻവർ റഷീദാണ്.
ഉം.
ചോട്ടാ മുംബൈയും ഞാൻ തിയേറ്ററിൽ പോയി കണ്ടു. അത് ആ സിനിമ കാണാൻ ഞാൻ പോകുമ്പോൾ ഭയങ്കര തിരക്കായിരുന്നു.
ഉം.
നല്ല തിരക്കുള്ള സമയത്താണ് ഞാൻ ആ സിനിമ പോയി കാണുന്നത്. അന്നത്തെ നമ്മുടെ ഈ ഒരു പ്രധാന വിനോദം എന്ന് പറഞ്ഞാൽ സിനിമ, ഓടി നടന്ന് സിനിമ കാണുക എന്നുള്ളതാണ്. ഒരു ദിവസം 4 സിനിമയൊക്കെ ഞാൻ പോയി കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമുക്കങ്ങനെ പറ്റത്തതേ, ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അപ്പോൾ വലിയ തിരക്കല്ലേ ആ കാലഘട്ടത്തിലെന്നൊക്കെ പറഞ്ഞാൽ. തിയേറ്റർ ഇന്നത്തെ പോലെ ഓൺലൈൻ ബുക്കിംഗ് ഒന്നുമില്ല, വലിയ തിരക്കാണ്. അപ്പോൾ അവിടെ ചെന്ന് ഇടി കൂടി അതിനകത്ത് നിന്ന് കയറിയൊക്കെ എടുക്കുക. പിന്നെ ബ്ലാക്കിൽ ടിക്കറ്റ് കൊടുക്കുന്ന ആളുകളുണ്ട്. നമ്മളിങ്ങനെ കയറി കഴിയുമ്പോൾ ഈ രാവണപ്രഭുവും അങ്ങനെയാണ്.
ഉം.
രാവണപ്രഭുവൊക്കെ വലിയ തിരക്കായിരുന്നു ആ സമയത്ത്. 2001 ആ സിനിമ റിലീസ് ചെയ്യുന്നത്. 2001 റിലീസ് ചെയ്യുന്ന സമയത്ത് ഇപ്പുറത്തെ രാക്ഷസ രാജാവ് എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ സിനിമയുണ്ട്. ഈ രണ്ട് സിനിമയും ആ സമയത്ത് നമ്മൾ പോയി കണ്ടായിരുന്നു. രാക്ഷസ രാജാവും കണ്ടു, രാവണപ്രഭുവും കണ്ടു. രാവണപ്രഭു കാണാൻ പോകുമ്പോഴും രാക്ഷസ രാജാവ് കാണാൻ പോകുമ്പോഴും നല്ല തിരക്കുണ്ടായിരുന്നു. രാവണപ്രഭുവിൻ്റെ പ്രത്യേകത മലയാളത്തിലെ എക്കാലത്തെയും ഒരു കൊമേഴ്സ്യൽ ഹിറ്റായ, നമുക്കൊരു പൗരുഷത്തിൻ്റെ പ്രതീകമെന്നൊക്കെ പറയുന്ന മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം.
ഉം.
യഥാർത്ഥത്തിൽ അങ്ങനെ ഒരാൾ ജീവിച്ച്, മംഗലശ്ശേരി നീലകണ്ഠൻ എന്നല്ല, യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ്റെ കഥയാണ് ആ സിനിമ പറയുന്നത്.
ഉം. ഉം.
IV Sasi direct ചെയ്യുന്നു, രഞ്ജിത്ത് തിരക്കഥ എഴുതുന്നു, മോഹൻലാൽ നീലകണ്ഠനാകുന്നു. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതിനകത്തൊരു വില്ലനുണ്ട്, മുണ്ടയ്ക്കൽ ശേഖരൻ.
ശേഖരൻ.
അപ്പോൾ ശേഖരൻ, അപ്പോൾ ഇവരൊക്കെയുള്ള സ്ക്രീൻ പ്രസൻസുള്ള മനോഹരമായ സിനിമ.
ഉം.
ആ സിനിമയ്ക്ക് ശേഷം അതിൻ്റെ രണ്ടാം ഭാഗം, അത് അന്ന് സ്ക്രിപ്റ്റ് റൈറ്ററായിരുന്ന രഞ്ജിത്ത് തന്നെയാണ് ആ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്.
ഉം.
അങ്ങനെ രഞ്ജിത്തിൻ്റെ ആദ്യത്തെ സംവിധായക സംരംഭമാണ് ആ സിനിമ.
ആ.
ആ സിനിമ പുറത്തു വരുന്നു. അത് നീലകണ്ഠൻ്റെ കഥയല്ല, നീലകണ്ഠൻ്റെ മകൻ കാർത്തികേയൻ്റെ കഥയാണ്, MN Karthikeyan.
അല്ല, കാർത്തികേയൻ.
ആ കാലഘട്ടത്തിൽ അതിന് തൊട്ട് മുമ്പ് ആണ് നരസിംഹം റിലീസ് ചെയ്തത്. നരസിംഹമൊക്കെ റിലീസ് ചെയ്യുന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു.
ഉം.
ഈ പറയുന്ന ബ്ലാക്കിലൊക്കെ ഉള്ള ആൾ ബ്ലാക്കിൽ ടിക്കറ്റ് കിട്ടും. അവർ ഇടിച്ച് കയറി നമ്മുടെ പുറത്തൂടെ പോയി ടിക്കറ്റ് എടുത്തിട്ട് ഇത് ക്ലോസ് ചെയ്യുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇപ്പോൾ 100 രൂപയുടെ ടിക്കറ്റ് ആണെങ്കിൽ 200 രൂപ കൊടുത്താൽ നമുക്ക് ടിക്കറ്റ് കിട്ടും.
ഉം.
അപ്പോൾ സിനിമ കാണാൻ അത്രയും മോഹിച്ചിരിക്കുന്ന ആളുകൾ അന്ന് ഈ ഫോണിലൂടെ ഒന്നും സിനിമ കാണാനുള്ള സംവിധാനമൊന്നും ആയിട്ടില്ല.
ഉം.
ആളുകൾ കയറി 200 രൂപ ടിക്കറ്റ് എടുത്തിട്ട് അവിടെ കയറി കാണും. അപ്പോൾ അങ്ങനെ കണ്ട സിനിമയാണ് രാവണപ്രഭു. അതാണിപ്പോൾ ഏറ്റവും അവസാനമായിട്ട് മോഹൻലാലിൻ്റെ ചിത്രം തിയേറ്ററുകളിൽ വന്നിട്ടുള്ളത്. ഞാൻ കണ്ട ഒരു വീഡിയോയിൽ കുറേ ജെൻസി,
ഉം.
ഇപ്പോഴത്തെ കാലത്തെ പിള്ളേർ, അവരാ പാട്ടിനൊപ്പം
ഇപ്പത്തെ ഉം.
പാട്ട് പാടുകയും അതിനൊപ്പം ഡാൻസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു ദൃശ്യമാണ് ഞാൻ കണ്ടത്.
അതായത് എത്രയോ വർഷം മുമ്പ് ഇറങ്ങിയ സിനിമയാണ്, അവരൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ടാകുന്ന ഒരു സിനിമയായിരിക്കും. അപ്പോൾ ആ സിനിമയെ ആഘോഷമാക്കുകയാണ്. അപ്പോൾ എല്ലാ കാലത്തും മോഹൻലാലിൻ്റെ ചിത്രങ്ങൾ, അത് ആ ഒരു കാലഘട്ടം, അത് അദ്ദേഹം വന്ന ഒരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തിൽ കുസൃതി നിറഞ്ഞ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അല്പസ്വല്പം വില്ലനിസം, ഇപ്പം ദേവാസുരത്തിലേക്ക് വരുമ്പോൾ തന്നെ ദേവാസുരത്തിലെ മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ ആ സിനിമയുടെ കുറേ ഭാഗം ഒരു രേവതിയുടെ മുമ്പിൽ നെഗറ്റീവ് ഷെയ്ഡുള്ളൊരു കഥാപാത്രമാണ്.
ഉം. അതെ.
രേവതിയുടെ മുമ്പിൽ നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹം നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം. അതുപോലെ തന്നെ അദ്ദേഹം എല്ലാ നമുക്ക് ഒരു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ എല്ലാ തോന്നിയാസങ്ങളും ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ഒരാളാണ് പിന്നീട് അദ്ദേഹത്തിന് എല്ലാ ഇങ്ങനെ നടക്കുന്ന ഗുണ്ടായിസത്തിൽ നടക്കുന്ന ആളുകൾക്കും ഉണ്ടാകുന്ന പോലെ ഒരു പതനം അദ്ദേഹത്തിന് ഉണ്ടാകുന്നു.
ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഗുണ്ടാപ്പകയിൽ അദ്ദേഹം വീണു പോകുന്നു. അവിടെ മുതൽ യഥാർത്ഥത്തിൽ അത് അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ഒരു നന്മയുണ്ട്, ആ നന്മ പുറത്ത് വരും.
ഉം.
അപ്പോൾ ഈ അടിയും വഴക്കുമായിട്ട് നടക്കുമ്പോഴും അദ്ദേഹം മറ്റുള്ളവർക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ ജീവിതം ആസ്വദിക്കുക, ജീവിതത്തെ ആഘോഷമാക്കുക, അതിന് അദ്ദേഹം കൊണ്ട് നടക്കുന്ന ഒരു പേരാണ് മംഗലശ്ശേരി.
ഉം.
മംഗലശ്ശേരിയിലെ നീലകണ്ഠൻ. ഒരു ഘട്ടത്തിൽ അദ്ദേഹം തിരിച്ചറിയുകയാണ്, ഞാൻ മംഗലശ്ശേരിയിലെ അല്ല എന്ന് തിരിച്ചറിയുന്നുണ്ട്.
ഉം.
മാടമ്പിയിലെ അമ്മ മഴക്കാറിന് കണ്ണിറഞ്ഞു. അപ്പോൾ അന്ന് എൻ്റെ റിംഗ് ടോൺ എന്ന് പറയുന്ന ആ പാട്ടാണ്.
ഉം.
എങ്ങനെയൊക്കെ കുറേ സ്കൂളിൽ നിന്നൊക്കെ ആളുകൾ വിളിക്കും എന്നെ.
ഉം.
ഇദ്ദേഹം മരിച്ച ആ സമയമാണ്. ഇത് കേൾക്കുമ്പോൾ ആളുകൾ പറയും, എന്തൊരു തള്ളാടാ നീ ഇരുന്ന് തള്ളുന്നതെന്ന് കേൾക്കും. പക്ഷേ ആ സമയത്ത് ഇപ്പോൾ പരിചയമുള്ള അധ്യാപകർ എന്നെ ഏതൊക്കെ സ്കൂളിൽ നിന്ന് പരിചയമില്ലാത്ത അധ്യാപകരൊക്കെ വിളിച്ചിട്ട് ഫോൺ കട്ട് ചെയ്യല്ലേ, ഞങ്ങളുടെ കുട്ടികൾക്ക് ഇതൊന്ന് കേൾപ്പിച്ചു കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം അദ്ദേഹത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഗാനങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ മരണശേഷം നമുക്ക് സംഭവിച്ചതെന്ന് വെച്ചാൽ മലയാളത്തമുള്ള വാക്കുകളുള്ള പാട്ടുകൾ നമുക്കില്ലാതെ പോയി.
ഉം.
ഏത് സിറ്റുവേഷൻ ആയാലും അദ്ദേഹം അതിനകത്തേക്ക് ഒരു മലയാളത്വം കൊണ്ടുവരും. ഇപ്പം മഴത്തഴപ്പായ എന്നൊക്കെ എഴുതണമെങ്കിൽ ഈ മീശമാധവനിലെ പാട്ടാണ്.
ഉം. ഉം.
അതൊരു പ്രയോഗമാണ്, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു പ്രയോഗമാണ് ആ മഴത്തഴപ്പായ എന്നൊക്കെ പറയുന്നത്, മഴത്തഴപ്പായ നീട്ടി എന്ന് പറയുന്ന പ്രയോഗം.
ഉം.
അപ്പോൾ എല്ലാ അർത്ഥത്തിലും അദ്ദേഹം മലയാളത്തമുള്ള വാക്കുകൾ. ഇപ്പോൾ അടിപൊളി പാട്ട് എഴുതുമ്പോൾ പോലും, ഇപ്പോൾ രാവണപ്രഭുവിൽ അടിപൊളി പാട്ടുണ്ട്, അതുപോലെ തന്നെ നരസിംഹത്തിൽ അടിപൊളി പാട്ടുണ്ട്.
ഉം. ഉം.
ആ പാട്ടൊക്കെ എഴുതിയത് ഗിരീഷ് പുത്തഞ്ചേരിയാണ്.
ഉം.
അതൊക്കെ എഴുതുമ്പോഴും അതിനകത്തൊരു മലയാളത്തമുള്ള വാക്കുകളും സന്ദർഭങ്ങളും ഒക്കെ അദ്ദേഹം കൊണ്ടുവരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നഷ്ടം അത്തരത്തിൽ നമുക്കൊരു നഷ്ടമാണ്. അദ്ദേഹത്തിന് ശേഷം പിന്നീട് അങ്ങനെ മലയാളത്തിൽ നിറയുന്ന വാക്കുകൾ കൊണ്ട് പാട്ടെഴുതുന്ന ആളുകളില്ല. എന്തായാലും ഈ മംഗലശ്ശേരി നീലകണ്ഠൻ, അപ്പം ആ കാലഘട്ടത്തിൽ IV ശശിയുടെ ചിത്രമാണ്, രഞ്ജിത്താണ് തിരക്കഥ എഴുതിയിരിക്കുന്നത്. ആ സിനിമ വലിയ വിജയമായി. അതിനുശേഷമാണ് മംഗലശ്ശേരി നീലകണ്ഠൻ രാവണപ്രഭുവായി വരുന്നു. MN Karthikeyan എന്ന് പറയുന്ന മംഗലശ്ശേരി നീലകണ്ഠൻ്റെ മകൻ അതിനകത്ത് കഥാപാത്രമായി വരുന്നു.
ഉം.
നേരത്തെ ഉണ്ടായിരുന്ന മുണ്ടയ്ക്കൽ ശേഖരനുണ്ട്, അദ്ദേഹത്തിന് വയസ്സായി. മംഗലശ്ശേരി നീലകണ്ഠന് വയസ്സായി. അദ്ദേഹം എന്താണ് ഒരു നൈർമല്യമുള്ള ആളായി മാറിയിരിക്കുന്നു.
ചിലരങ്ങനെയാണ്, ഒരു കാലഘട്ടം കഴിയുമ്പോൾ അവർ ജീവിതത്തിൽ തിരിച്ചറിയും. വലിയ അനുഭവങ്ങളുണ്ടായി കഴിയുമ്പോൾ, ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ഇങ്ങനെ അല്ലായിരുന്നു ജീവിക്കേണ്ടിയിരുന്നതെന്നൊരു തിരിച്ചറിവുണ്ടാകുമ്പോൾ അവർ സ്വാഭാവികമായും മാറും. അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിക്കുന്നു, രേവതി അവതരിപ്പിക്കുന്ന കഥാപാത്രം മരിക്കുന്നു. അതിനുശേഷം ആണ് കാർത്തികേയൻ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുകയാണ്, വരുന്നു. അവിടെ മുതൽ കഥ തുടങ്ങുന്നു. കഥ ഇപ്പം കുറേ തവണ രാവണപ്രഭു TV-യിലൊക്കെ കണ്ടതുകൊണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് ആ കഥ സ്പോയിൽ ചെയ്യുമെന്ന് പറയേണ്ട കാര്യമില്ല. തിയേറ്ററിലും 4K ദൃശ്യമികവോടുകൂടി ആ സിനിമ കണ്ടിട്ടില്ലാത്ത നമ്മുടെ പുതിയ ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ട് വരികയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് ആഘോഷമാക്കപ്പെടുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മോഹൻലാൽ എന്തുകൊണ്ട് ആഘോഷിക്കപ്പെടുന്നു? മോഹൻലാലിൻ്റെ കരിയറിൻ്റെ ഉടനീളം അദ്ദേഹം തുടക്കം മുതൽ ചെയ്തിട്ടുള്ള ഒരു കുസൃതി നിറഞ്ഞ, അല്ലെങ്കിൽ ഓമനത്വമുള്ള, പ്രണയിക്കാനാണെങ്കിൽ ഏറ്റവും മനോഹരമായി പ്രണയിക്കുന്ന, ഇനി ആക്ഷൻ രംഗങ്ങളിലാണെങ്കിൽ ആ രീതിയിൽ ഏറ്റവും നന്നായി ആക്ഷൻ ചെയ്യുന്ന എല്ലാ അർത്ഥത്തിലും. ഇനി അദ്ദേഹത്തിൻ്റെ തുടക്കമെന്ന് പറയുന്നത് തന്നെ വില്ലൻ വേഷങ്ങൾ ചെയ്തുകൊണ്ടാണ്. ഏറ്റവും മികച്ച വില്ലനായിരുന്നു. മഞ്ഞിൽ വിരിഞ്ഞ പൂവിലെ ഏറ്റവും അങ്ങനെ ചെയ്തു തുടങ്ങിയ ആളാണ്. അപ്പം മികച്ച വില്ലൻ വേഷങ്ങൾ, അങ്ങനെ ഒരു നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട, അത് അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നന്മയുള്ള കഥാപാത്രങ്ങൾ ചെയ്യുന്നു. അപ്പോൾ സന്മനസ്സുള്ളവർക്ക് സമാധാനം, അതുപോലെ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, ഇതൊക്കെ സാധാരണക്കാരുടെ കഥകളാണ്, നിസ്സഹായരായിട്ടുള്ള തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുടെ. അതുപോലെ തന്നെ ഏറ്റവും മനോഹരമായി കോമഡി ചെയ്തിട്ടുള്ള ആളും മോഹൻലാലാണ്. മോഹൻലാൽ ശ്രീനിവാസൻ കൂട്ടുകെട്ടിൽ വിരിഞ്ഞ ദാസനും വിജയനും. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഈ തരത്തിലുള്ള എല്ലാ കഥാപാത്രങ്ങളും ചെയ്ത മോഹൻലാലിൻ്റെ ആ കാലഘട്ടത്തിലെ ചിത്രം. പിന്നൊരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ മീശ വിരിക്കുന്ന വേഷങ്ങളിലേക്കും എന്താണ് പറയുന്ന അസാമാന്യമായ മെയ്വഴക്കത്തോടെ ഫൈറ്റ് ചെയ്യുന്ന ആളായിട്ടുമൊക്കെ മാറുകയൊക്കെ ചെയ്യുന്ന ആ കൂട്ടത്തിലുള്ളതാണ് ആറാം തമ്പുരാൻ, ഈ നരസിംഹം, രാവണപ്രഭുവൊക്കെ അങ്ങനെ ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം റിലീസ് ചെയ്യുമ്പോൾ, റീ റിലീസ് ചെയ്യുമ്പോഴും ആളുകൾ അത് ഏറ്റെടുക്കുന്നു. ദേവദൂതൻ പോലും തിയേറ്ററിൽ പരാജയപ്പെട്ട ഒരു പടമാണ്. ആ പടം റീ റിലീസ് ചെയ്യണം എന്ന ആവശ്യം ആളുകൾ ഉന്നയിക്കുകയും അങ്ങനെ റീ റിലീസ് ചെയ്യുകയും അത് തിയേറ്ററിൽ വിജയം. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ രാവണപ്രഭു ഏകദേശം 2.85 കോടിയാണ് നമ്മളിന്ന് ഈ ചർച്ച ചെയ്യുന്ന ദിവസം, ഈ നാലാമത്തെ ദിവസമാണ്. ഈ 4 ദിവസം കൊണ്ട് ഒക്ടോബർ 10-ന് റിലീസ് ചെയ്യുന്നു. 2.85 കോടി ഈ രാവണപ്രഭു റിലീസിൽ നേടിയിരിക്കുകയാണ്. അതൊരു വലിയ തുകയാണ്. അതുപോലെ ഓപ്പണിംഗ് ഡേ കളക്ഷനിൽ മോഹൻലാലിൻ്റെ രാവണപ്രഭു 60 രണ്ടാം സ്ഥാനത്താണ്. ഈ ചോട്ടാ മുംബൈയാണ് റിലീസ് ദിവസം ഒന്നാം സ്ഥാനം, ആദ്യത്തെ ദിവസം നേടിയ കളക്ഷൻ ഒരു 60-70 ലക്ഷത്തിനടുത്ത് ആ തുക നേടിയിട്ടുണ്ട്. എന്തായാലും അടുത്ത ഒരു ചിത്രം കൂടെ വരുന്നുണ്ട്, അതും കൂടെ പറഞ്ഞ ആ ചോദ്യമാണല്ലോ ആദ്യം ചോദിച്ചത്, അതിനാണ് നമ്മൾ ഇത്രയും പറഞ്ഞു പറഞ്ഞു പോയത്.
അതെ അതെ.
അത് ഉസ്താദ് എന്ന് പറയുന്ന സിനിമയാണ്. പരമേശ്വരൻ.
പരമേശ്വരനാണ്. പരമേശ്വരൻ തൂവെള്ളയൊക്കെ അണിഞ്ഞ് നടക്കുന്ന പെങ്ങളെ, തൻ്റെ സഹോദരിയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന പരമേശ്വരൻ. ആ ചിത്രത്തിൻ്റെ പ്രത്യേകത, ആ സിനിമ ഡയറക്റ്റ് ചെയ്തത് സിബി മലയിലാണ്.
ഉം.
മനുഷ്യർ ചിലപ്പോൾ ചിന്തിക്കാൻ പറ്റില്ല, സിബി മലയിൽ അങ്ങനെ ചില സിനിമകളൊക്കെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. മമ്മൂട്ടി വെച്ചിട്ട് ഓഗസ്റ്റ് 1, അതിൻ്റെ ഡയറക്ടർ സിബി മലയിലാണ്.
ഉം. ഉം.
സിബി മലയിൽ അതേസമയം വളരെ സെൻറ്റിമെൻ്റലായിട്ടുള്ള സിനിമകൾ എടുത്തിട്ടുള്ള കുടുംബ പ്രേക്ഷകരുടെ ഒരു സംവിധായകനാണ്. ഉസ്താദ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് സിബി മലയിലാണ്. രഞ്ജിത്തും ഷാജി കൈലാസും കൂടെയാണ് ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്തത്. അവർ രണ്ടും കൂടെയാണ് കൺട്രി ടാക്കീസ് എന്ന് പറയുന്ന ബാനറിൽ അവർ പ്രൊഡ്യൂസ് ചെയ്യുമായിരിക്കും. 1999 ആ സിനിമയെ ഞാൻ കുടുംബമായിട്ട് പോയി തിയേറ്ററിൽ കണ്ട സിനിമയാണ്. കൊല്ലത്ത് ഗ്രാൻഡ് എന്ന് പറയുന്ന തിയേറ്ററുണ്ട്, ഗ്രാൻഡും പ്രിൻസും.
ഉം.
ഗ്രാൻഡ് അത്യാവശ്യം വലിയ തിയേറ്ററും ഇപ്പുറത്ത് പ്രിൻസ്, ഇപ്പോൾ അത് പൊളിച്ചിട്ടിരിക്കുക. അങ്ങനെ രണ്ട് മുകേഷ് പറയുന്ന പോലെ കൊല്ലം ചിന്നക്കടയിൽ ഇടിവെട്ടി എന്ന് പറയുന്ന ചിന്നക്കടയിൽ തന്നെയുള്ള തിയേറ്ററാണ് ഈ ഗ്രാൻഡും പ്രിൻസും.
ഉം.
അപ്പോൾ നമുക്ക് എളുപ്പം പെട്ടെന്നൊരു സിനിമ കാണണമെന്നൊക്കെ തോന്നിയാൽ നേരെ അങ്ങോട്ടങ്ങ് കയറുക. അപ്പോൾ സമയം കളയാനൊക്കെ ആണെങ്കിലും അങ്ങനെ കയറാവുന്ന ഒരു തിയേറ്ററാണ്. അവിടെ കയറി കണ്ട സിനിമയാണ് ഉസ്താദ്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി വേറെ എനിക്ക് വ്യക്തിപരമായി കുറേ നല്ല ഓർമ്മകളൊക്കെ ഉണ്ട്. അത് ഞാനിവിടെ ഇപ്പം പറയുന്നില്ല, എന്തായാലും അത് എൻ്റെ വ്യക്തിപരമായ ഓർമ്മകളാണല്ലോ. അപ്പോൾ ആ സിനിമയാണ് വീണ്ടും വരാൻ പോകുന്നത്. അപ്പോൾ മോഹൻലാൽ എന്തുകൊണ്ട് റിപ്പീറ്റ് വാല്യൂ ഉള്ള ആളായി മാറുന്നു എന്ന് ചോദിച്ചാൽ, ഈ സിനിമകളൊക്കെ എല്ലാ കാലത്തും ആഘോഷിക്കപ്പെടാൻ വേണ്ട എലമെൻസുകൾ അതിനകത്തുണ്ട്.
ഉം.
ആ എലമെൻസ് ഇല്ലെങ്കിൽ നമുക്ക് അടുത്ത ഒരു 10 വർഷം കഴിഞ്ഞോ 15 വർഷം കഴിഞ്ഞോ ഒരു സിനിമ റിലീസ് ചെയ്യുമ്പോൾ അത് കാണാൻ നമുക്ക് തോന്നില്ല.
ഉം.
മമ്മൂട്ടിയുടെ ചിത്രങ്ങൾ റീ റിലീസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ പറ്റിപ്പോയത് പ്രേക്ഷകൻ വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന ചിത്രങ്ങളല്ല റിലീസ് ചെയ്തത്.
ചെയ്തു. ഉം.
ഇപ്പോൾ രാജമാണിക്യം പോലെ അല്ലെങ്കിൽ the king പോലെ അങ്ങനെയൊക്കെയുള്ള ചില സിനിമകളുണ്ട്. ആ സിനിമകളൊക്കെ റിലീസ് ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സിനിമകൾ റീ റിലീസിൽ തിയേറ്ററിൽ വിജയമായേനെ.
ഉം.
അതിന് പകരം വേറൊരു ക്ലാസ്സിലുള്ള സിനിമകളൊക്കെയാണ് ഈ പാലേരി മാണിക്യം.
ഉം.
അത് വേറൊരു തരം പ്രേക്ഷകനെ ആകർഷിക്കുന്ന സിനിമയാണല്ലോ, എല്ലാവരെയും ആകർഷിക്കുന്ന സിനിമയല്ല.
ആ.
അപ്പോൾ അങ്ങനെയുള്ള ക്ലാസ് സിനിമകളൊക്കെയാണ് റിലീസ് ചെയ്തത്. ഞാൻ ഈ പറഞ്ഞ പോലെ നേരത്തെ ഈ ഇൻസ്പെക്ടർ ബൽറാം, ആവനാഴി അന്നിറങ്ങിയതിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം എൻ്റെയൊക്കെ ചെറിയ ഒരു ഞാനൊരു കോളേജ് കഴിഞ്ഞ ആ ഒരു സമയമൊക്കെ ഉള്ള സമയത്ത് അത് റിലീസ് ചെയ്ത് എനിക്ക് ഓർമ്മയുണ്ട്.
ഉം.
ഞാൻ അതും ഈ ഗ്രാൻഡിൽ പോയാണ് ആവനാഴി കാണുന്നത്. അന്ന് അത്യാവശ്യം ആളുണ്ടായിരുന്നു ആ സിനിമ കാണാൻ.
ഉം.
അപ്പോൾ അതുപോലെ ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നപ്പോൾ ഭരത്ചന്ദ്രൻ വരുന്നതിന് മുമ്പ് വരെ ആളുകൾ ഇൻസ്പെക്ടർ ബൽറാം എന്നൊക്കെ പറഞ്ഞിട്ട് മീശയൊക്കെ പിരിച്ചു വെച്ചിട്ടാണ് നടന്നത്. പിന്നീടാണ് ഭരത്ചന്ദ്രൻ വരുന്നത്.
ഉം.
അപ്പോൾ ആളുകളുടെ ഒരു പോലീസ് എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയുടെ ഇൻസ്പെക്ടർ ബൽറാം ആയിരുന്നു, മീശയൊക്കെ പിരിച്ച് തൻ്റെ ഇടയായ പോലീസ് ഉദ്യോഗസ്ഥൻ.
ഉം.
അപ്പോൾ അതുപോലെയുള്ള സിനിമകൾ അദ്ദേഹത്തിൻ്റേത് വരണം. ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്ന കുറേയധികം സിനിമകളുണ്ട്, അത് വരണം. അപ്പോൾ എന്തായാലും മോഹൻലാലിൻ്റെ സിനിമ വരികയാണ്. തിയേറ്ററുകൾ ആഘോഷമാകട്ടെ, അതാണ് നമുക്കും വേണ്ടത്. നമ്മുടെ തിയേറ്ററുകളിൽ പ്രേക്ഷകർ വരണം, ഏതുതരം സിനിമകളായാലും അത് കാണണം, ആഘോഷിക്കപ്പെടണം. എന്തായാലും ആ സിനിമയും ഉസ്താദ് റിലീസാകാൻ പോകുന്നു. രാവണപ്രഭു വലിയ വിജയം, വീണ്ടും റിലീസ് ചെയ്ത് വലിയ വിജയമായിരിക്കുന്നു. പഴയ സിനിമകളൊക്കെ വീണ്ടും വരട്ടെ, നമുക്കെല്ലാവർക്കും കാണാം.
അതെ.
ശരി.